ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മാറ്റം സംഭവിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചില നക്ഷത്ര ജാതകരുടെ ചില കൂറിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചെയ്തിരുന്നു. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഈ ശനിമാറ്റത്തോട് അനുബന്ധിച്ചുള്ള കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ശനിമാറ്റം അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോയ്ക്ക് പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ശനി നിലവിൽ ശനിഗ്രഹം നിൽക്കുന്നത് കുംഭം കുംഭം രാശിയിലാണ്. കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മാറുകയാണ്. അപ്പം ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ ആദ്യ രാശിമാറ്റവും ശനിയുടെയാണ്. അപ്പം ഇപ്പൊ ഈ വർഷം തുടങ്ങി മാർച്ചിലാണ് ഇപ്പം ആദ്യത്തെ ഒരു മേജറായിട്ടുള്ള ഒരു ഗ്രഹമാറ്റം വരാൻ പോകുന്നത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ അവർക്ക് എങ്ങനെയാണ് ഇത് ആ ഒരു എഫക്റ്റ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരിൽ പുണർതം അവസാന കാൽഭാഗം ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം വരുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ ഒരു ശനി മാറുന്നതിനനുസരിച്ച് മീനം രാശിയിൽ ശനി വരുന്നതിന്റെ അടി അടിസ്ഥാനത്തിൽ പുണർതം അവസാന കാൽഭാഗം ഇവർക്ക്, അതായത് കർക്കിടക കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ ഒൻപതാം സ്ഥാനത്തേക്ക് ആണ് ശനി വരാൻ പോകുന്നത്. അങ്ങനെ ഒൻപതാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് അല്ല, എന്നാൽ നെഗറ്റീവും അല്ല. അപ്പം അധികം പ്രയാസവും പെടുത്തത്തില്ല, അതുപോലെ അധികം നല്ല രീതിയിലും നിൽക്കത്തില്ല. അപ്പം ഇടയ്ക്കുള്ള ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. അപ്പം ഒരുപാട് നെഗറ്റീവും വരില്ല, ഒരുപാട് പോസിറ്റീവും വരില്ല. പക്ഷെ കാര്യങ്ങൾക്കെല്ലാം കാര്യമായിട്ടുള്ള തടസ്സങ്ങൾ ആദ്യം ഒരു ആ ഒരു തടസ്സം വന്നു ചേരാനുള്ള കാരണം ഉണ്ടാകും. ഇപ്പൊ എന്ത് കാര്യം ചെയ്താലും ഇപ്പം പ്രത്യേകിച്ച് ഔദ്യോഗികപരമായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സം, അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു പെർഫോമൻസ് അവർക്ക് ആ ഒരു ജോലിയിൽ ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് അവർക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോകുന്നു, ആ ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെ പോകുന്നു. പക്ഷെ അതിനുശേഷം അവരുദ്ദേശിക്കുന്ന തലത്തിലോട്ട് അവർക്ക് ആ ഒരു അച്ചീവ്മെന്റ് എത്തിച്ചേരാൻ സഹായകരമാവുന്നു. അങ്ങനെ ആദ്യം ഉള്ള ഒരു തടസ്സം ഈ ഒരു കൂറിൽ വര ഈ കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് പറയുന്നതാണ്. പ്രത്യേകിച്ച് പുണർതം അവസാന കാൽഭാഗം അവർക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഉണ്ടാവും. അതുപോലെ പുതിയതായിട്ട് ജോലിയിൽ കയറാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ജോലി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ആദ്യം നല്ല രീതിയിൽ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ കാണിക്കുന്നു. അപ്പോൾ അവര് ശനീശ്വര മന്ത്രം അതുപോലെ ശനീശ്വര പ്രീതി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി അവരുദ്ദേശിക്കുന്ന തലത്തിലുള്ള ജോലി ലഭിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നതാണ്. അതുപോലെ ശിവപ്രീതി, ശിവക്ഷേത്രത്തിൽ പോവുക, യഥാശക്തി വഴിപാട് സമർപ്പിക്കുക, അതുപോലെ ശിവ പഞ്ചാക്ഷരം ദിവസവും ജപിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ദോഷങ്ങൾ, ഇങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഗണപതി കടാക്ഷം, ഗണപതി ഹോമം നടത്തുവാണെങ്കിൽ, അമ്പലത്തിൽ നടത്തുവാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങളുടെ നക്ഷത്രം പറഞ്ഞ് അങ്ങനെ നടത്തുവാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വടമാല, വെറ്റിലമാല ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം ഒരു പരിധിവരെ നമുക്ക് മാറ്റി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുണർതം നക്ഷത്രക്കാർക്ക്, പുണർതം അവസാന കാൽഭാഗം നക്ഷത്രക്കാർക്ക് അതുപോലെ ബിസിനസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ബിസിനസ്സൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ക്ലേശങ്ങളൊക്കെ വരാനുള്ള ഒരു സാഹചര്യം ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ ഡീൽ ചെയ്യുമ്പോൾ ഒരു ആ ഒരു രീതിയിൽ കസ്റ്റമേഴ്സ് പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ആ ഒരു ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു കസ്റ്റമേഴ്സിൻ്റെ അടുക്കൽ നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് കീപ്പ് ചെയ്യേണ്ടി വരും. അപ്പം പരമാവധി കസ്റ്റമേഴ്സ് ഒന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ അവരുടെ അടുക്കൽ നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നല്ല രീതിയിൽ ആലോചിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യുക. പണം കബളിപ്പിക്കപ്പെടാത്ത രീതിയിൽ നമ്മൾ ഒരു കറക്റ്റ് ജെനുവിനായിട്ടുള്ള ഒരു ഒരു ശ്രേണിയിലാണോ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾക്ക് തുടക്കത്തിൽ കുറച്ച് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. സരസ്വതി കടാക്ഷം അതിനുശേഷം വന്നു ചേരും. അപ്പം സരസ്വതി മന്ത്രം ദിവസവും ജപിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഹനുമാൻ സ്വാമി, hanumaan chalisa ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറ്റി എടുക്കാവുന്നതാണ്. അടുത്തതായി കർക്കിടക കൂറിൽ വരുന്ന പൂയം നക്ഷത്രം, ഇവർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെ എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് ഈ ഒരു ശനിമാറ്റം, ശനി മീനം രാശിയിൽ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപതാം ഭാവത്തിൽ തന്നെയാണ് ശനി വരുന്നത്. അതുപോലെ തന്നെ അതും അത്ര സുഖകരമല്ല, എന്നാൽ അത്ര ഒരുപാട് നെഗറ്റീവ് അല്ല, ആ ഒരു ഒരു നടുക്കുള്ള ഒരു അവസ്ഥയിലാണ് വരുന്നത്. പക്ഷെ അവർക്കും ഇങ്ങനെയുള്ള രീതിയിലുള്ള തടസ്സങ്ങൾ, എന്ത് കാര്യം ചെയ്താലും ആ ഒരു തടസ്സം ആദ്യം നേരിടേണ്ടി വരുന്നു. പ്രത്യേകിച്ച് ബിസിനസ് പരമായിട്ടുള്ള തടസ്സം, അതുപോലെ പുതിയതായിട്ട് ചെറുകിട വ്യവസായം കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പ്ലാൻ ഉള്ളവർക്ക് അവർക്ക് നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ കാണിക്കുന്നു. അപ്പം ഗണപതി ഹോമം അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം പുതിയ രീതിയിലുള്ള അങ്ങനെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം പോവുക. അതുപോലെ എന്ത് കാര്യത്തിനും നല്ല രീതിയിൽ പ്ലാനിങ്ങോട് കൂടി പോകണം. എടുത്തു ചാടിയ ഒരു ഡിസിഷൻ എടുക്കാതെ പ്ലാനിങ്ങോട് കൂടി പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ശ്രേണിയിൽ എത്തിച്ചേരുന്നതാണ്. കുടുംബപരമായിട്ട് ചെറിയ രീതിയിലുള്ള വഴക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പൂയം നക്ഷത്രക്കാർക്ക് അങ്ങനെ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് വഴക്ക് ഉണ്ടാവാത്ത രീതിയിൽ, കുടുംബത്തിൽ കലഹം ഉണ്ടാവാത്ത രീതിയിൽ എല്ലാം കണ്ടറിഞ്ഞ് ക്ഷമിച്ച് നല്ല രീതിയിൽ പോവുക. നമ്മളുടെ വാക്ക് വാക്ക് നമ്മൾ സംസാരിക്കുന്ന രീതിയെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യുക. രണ്ട് തവണ ആലോചിച്ചതിന് ശേഷം മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. എടുത്തടിച്ച പോലെ അങ്ങനെ ആ ഒരു പെട്ടെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ആ ഒരു ദേഷ്യത്തിൽ അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്താൽ കുടുംബത്തിൽ ഇഷ്യൂസ് ഉണ്ടാവും, നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് പരമാവധി ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ല രീതിയിൽ പോകാൻ ശ്രമിക്കുക. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാത്ത രീതിയിൽ, കാരണം അതിനുള്ള സാധ്യതകളൊക്കെ ചെറിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ആരോഗ്യ ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം പരമാവധി ആരോഗ്യം ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ദർശനം നടത്തുക. ശിവ പഞ്ചാക്ഷരം ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല, വെറ്റിലമാല ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ കുങ്കുമ അർച്ചന ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ശനിയുടെ ആ ഒരു ദോഷം നമുക്ക് മാറ്റിയെടുക്കാൻ സഹായകരമാകുന്നതാണ്. ഹനുമാൻ സ്വാമി യന്ത്രം, അതായത് ഹനുമാൻ സ്വാമി ഏലസ് ധരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ, shanidosham, രാഹുദോഷം, ചൊവ്വാദോഷം, ശത്രുപരമായിട്ടുള്ള ദോഷങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബാധാദോഷം, ഇങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും പ്രതിരോധിച്ച് നിർത്താൻ ഹനുമാൻ സ്വാമി യന്ത്രം, ഹനുമാൻ സ്വാമി തകിടിന്, ഹനുമാൻ സ്വാമി ഏലസ് ഇതിന് പൂർണ്ണമായിട്ടും കഴിയുന്നതാണ്. കാരണം ശനി, രാഹു ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഹനുമാൻ സ്വാമി ഭക്തർക്ക് ഏൽക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് ഈ യന്ത്രം അല്ലെങ്കിൽ ഈ ഏലസ് പൂർണ്ണ ശുദ്ധിയോടുകൂടി ധരിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പം കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ക്ലേശങ്ങളുള്ളവര് ഏലസ് ധരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പൊ ഞാൻ എൻ്റെ ഇപ്പം ജ്യോതിഷപരമായിട്ട് എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഹനുമാൻ സ്വാമി ഏലസാണ്. ഞാൻ ഇപ്പം എഴുതി അതുപോലെ ഹനുമാൻ സ്വാമി ഏലസ് തയ്യാറാക്കി ഇരുപത്തൊന്ന് ദിവസത്തെ പൂജ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ ആ ഒരു പൂർണ്ണമായിട്ടുള്ള എനർജൈസ്, ആ ഒരു ദൈവികത അതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഇരുപത്തൊന്ന് ദിവസം തന്നെ ആ ഒരു പൂജ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് ഈ ഒരു തകിട് കൊണ്ട് ആ ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള തകിട്, ആ ഒരു ഏലസ്, പൂർണ്ണ ദൈവാധീനമുള്ള ഏലസുകൾ ധരിക്കാൻ ശ്രമിക്കുക. അപ്പം ഈ ഇങ്ങനെയുള്ള ക്ലേശകരമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം മാറുന്നതാണ്. പ്രത്യേകിച്ച് ശനിദോഷങ്ങളൊക്കെ കൂടി നിൽക്കുകയാണെങ്കിൽ, തടസ്സങ്ങളൊക്കെ കൂടി നിൽക്കുകയാണെങ്കിൽ, ഔദ്യോഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ജോലി കിട്ടാൻ പ്രയാസമായിട്ട് നിൽക്കുന്നവർ, വിവാഹപരമായിട്ടുള്ള തടസ്സം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിടുന്നവരൊക്കെയാണെങ്കിൽ, ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഏലസ് ധരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇതാണ് പൂയം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി വരുന്ന ആ ഒരു അതിൻ്റെ ഇമ്പാക്റ്റ് ഈ രീതിയിലാണ് വരുന്നത്. അടുത്തത് കർക്കിടകക്കൂറിൽ തന്നെ വരുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം അവർക്ക് എങ്ങനെയാണ് അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ഒൻപതാം ഭാവത്തിൽ തന്നെയാണ്, ഒൻപതാം രാശിയിൽ തന്നെയാണ് ശനി വരാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്ര ശുഭകരമല്ല, അത്ര ദോഷകരമല്ല, ഒരു മീഡിയം രീതിയിലുള്ള ആ ഒരു ശനി കടാക്ഷം കിട്ടുന്നു. എന്നാൽ തടസ്സങ്ങളും വന്നു ചേരും. ഏത് കാര്യം എടുത്തോട്ടെ അതിനെല്ലാം പൂർണ്ണമായിട്ടുള്ള തടസ്സമാണ് ആദ്യം വരാൻ പോകുന്നത്. ആ തടസ്സത്തിന് ശേഷം ശനി കൃപ, അതല്ലെങ്കിൽ ശനീശ്വര മന്ത്രം കാര്യങ്ങൾ ജപിച്ച് ശനീശ്വര പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശനി പ്രീതിയോടുകൂടി പോവുകയാണെങ്കിൽ ഈ രീതികളിലുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സഹായകരമാണ്, സഹായകരമാകുന്നതാണ്. അപ്പം പ്രത്യേകിച്ച് വിവാഹപരമായിട്ട് ഈ കല്യാണങ്ങളൊക്കെ ആലോചിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആദ്യം നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ കാണിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പ്രപ്പോസൽസ് വന്നു ചേരുന്നു. അപ്പം അങ്ങനെയുള്ള ടെൻഷൻസ് ഒരുപാട്, അങ്ങനെ ടെൻഷൻസ് ഒന്നും അടിക്കേണ്ട. അതിനുശേഷം നല്ല രീതിയിലുള്ള പ്രപ്പോസൽസ് വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള എടുത്ത് പെട്ടെന്നുള്ള ഒരു സഡനായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാതെ നല്ല രീതിയിൽ പ്ലാൻഡ് ആയിട്ടുള്ള ആ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക. പണം കടം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അത് ശത്രുതയിൽ കലാശിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സംസാര രീതി ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കൾ പോലും അല്ലെങ്കിൽ അടുത്ത ഫ്രണ്ട്സ് പോലും ആ ഒരു സംസാര രീതി കൊണ്ട് ചിലപ്പം ശത്രുക്കളാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പം സംസാരിക്കുമ്പോൾ ആ ഒരു മിതത്വം കീപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഒരു രണ്ട് തവണ ആലോചിച്ച് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കുന്നു. അതുപോലെ കുടുംബത്ത് ഒരു അസ്വസ്ഥതകളൊക്കെ മാറി നല്ല രീതിയിലുള്ള ഒരു എൻവയോൺമെന്റ് ഒരു സെറ്റ് ചെയ്തെടുക്കാനും സഹായകരമാകുന്നു. അതുകൊണ്ട് സംസാര രീതി ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് മിതപ്പെടുത്തി പോവുകയാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ ആയില്യം നക്ഷത്ര ജാതകർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പം ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ പ്ലാനൊക്കെ ചെയ്യുന്നവർക്ക് ആ രീതിയിൽ നല്ല ഡിസിഷൻസ് ഒക്കെ എടുക്കാനുള്ള ആ ഒരു ഭാഗ്യം വന്നു ചേരുന്നു. അതിനൊക്കെ ശനി ശനിപരമായിട്ടുള്ള കടാക്ഷം കിട്ടുന്നു. പക്ഷേ തുടക്കത്തിൽ ചെറിയൊരു തടസ്സം നേരിടും. അതിനുശേഷം നല്ല രീതിയിൽ നല്ല ശ്രേണിയിൽ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കോഴ്സുകളൊക്കെ എടുക്കാൻ സഹായകരമാകുന്നു. അതുപോലെ ഇപ്പം ബോർഡ് എക്സാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് അവർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ശനി ശനി കൃപയോടുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിച്ച് നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ ഉള്ളൊരു ഭാഗ്യം, ഒരു കടാക്ഷം കിട്ടുന്നതാണ്. ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാർക്ക്, അതായത് കർക്കിടക കൂറിൽ വരുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ശനിമാറ്റത്തോടു കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജാതകപരമായിട്ടുള്ള ഏതെങ്കിലും പാപഗ്രഹ വീക്ഷണം അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതുപോലെ നിങ്ങൾ എന്ത് ക്ലേശമാണ്, എന്ത് ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതും കൂടെ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടെ ചേർത്ത് നിങ്ങൾക്ക് ഐശ്വര്യവും നന്മയും സമ്പൽ സമൃദ്ധിയും ലഭിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും തീർച്ചയായും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം ജസ്റ്റ് ആ ഒരു പേരും നക്ഷത്രവും നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടും ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മാത്രം മതിയാവും. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. അപ്പം ശനി മാറ്റവുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരുടെ ഞാൻ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ തീർച്ചയായും ചെയ്യുന്നതാണ്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബന്ധുമിത്രാദികളിലേക്ക് കൂടി ചാനലിൻ്റെ റെഫറൻസ് ഒന്ന് എത്തിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.